ഓക്കെ, നമ്മളെന്തായാലും ബസ്സിൽ വച്ച് പിടിക്കുവാണ്. അർജുനാണ് ഓടിക്കണ, ഞാനല്ല ഡ്രൈവ് ചെയ്യണം. അപ്പോൾ അവൻ പോണ പോക്കാണ്. ഞാൻ പോവാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ഇടം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നോക്കാം. ഇപ്പം ഷാസിനെയും കുറച്ച് പേരൊന്നും കാണാനില്ല. നമ്മളെ കുറച്ച് മുന്നേ സ്ട്രീം വന്ന് തുടങ്ങി, അവരിപ്പം കാണാനില്ല, അറിഞ്ഞൂടാ. എടാ പന്ത്രണ്ട് പേര് ലൈവ് കാണുന്നുണ്ട്. ഇപ്പം ഇരുപത്തി ഒന്ന് ലൈക്കായിട്ടുണ്ട് മുത്തേ. ഓ ഇരുപത്തിയൊന്ന് ലൈക്കായി, സന്തോഷം. ഇനി ഒരു ഒമ്പത് ലൈക്ക് കൂടെ ഉണ്ടെങ്കിൽ മുപ്പത് ലൈക്കിലോട്ട് നമ്മൾ റീച്ച് ചെയ്യും ഗൈസ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട ലൈക്ക് കടി, അത്രയേ ഉള്ളൂ. ഉഫ്, ഇതുവരെ ഒന്നും ആയില്ല. ഇതെനിക്ക് തോന്നുന്നു ഇതായിരിക്കും നമ്മളെ ലോങ് ട്രിപ്പ്. ലോങ് ട്രിപ്പ് കാര്യം പറയില്ല, നമ്മളെ ഒരു ട്രിപ്പ് അടിക്കാൻ പോയിട്ട് ട്രിപ്പ് അടിക്കാൻ പോയിട്ട് നമ്മൾ വെച്ചാൽ ഒരു ഒരു യാത്ര പോയിട്ട് ഇത്രയും നേരം എടുക്കണ ഇതായിരിക്കും. ഉള്ള കാര്യം പറഞ്ഞാൽ അത് ഇവനെ കുറ്റം പറയത്തില്ല, കാരണം വെച്ചാൽ നമ്മൾ അവിടെ ആയിപ്പോയി. ഓഫ് റോഡ് കയറിയിട്ട് അവിടെ നിന്ന് ഇറങ്ങണം അതിനൊരു ചടങ്ങാണ്, അതും കൊണ്ടുകൂടെ ആയിരിക്കും. Hi bro, big fan, thank you മച്ചാ, thanks thanks മച്ചാ. എടാ എൻ്റെ അടുത്ത് തന്നെ പറഞ്ഞു, ഇനി വേറെ ആരെങ്കിലും റൂമിൽ കയറിയായിരുന്നാ അവിടെ എന്ത് സംഭവിച്ചാ? ഓ ബഗ്ഗടിച്ച ബഗ്ഗടിച്ച അവൻ കുഴിയിലെ പോയ. എക്സ്റ്റാ പ്രോജക്റ്റ് എവിടെ? ചുബ് ചു ചുബു ചുബു ബി ഫോർ എഫ് ചുബു ചുബുവാ. ആ ചുബു ചുബു hi brother, hi hi ഹായ്ടാ. ഓ എവിടെയാണെന്തോ ഞാൻ ഇപ്പം ഇവിടെ കുഴിയിൽ പാത്രമൊക്കെ കുഴി പോയി മുത്തേ പറഞ്ഞ്. അയ്യോ എടാ എൻ്റെ അടുത്ത് ആരെങ്കിലും ഇരിപ്പുണ്ടാ മുത്തേ? ഈ ബസ്സിൽ ആരെങ്കിലും ഉണ്ടാ? ബസ്സിൽ എത്ര പേര് ഇരിക്കണം? എടാ എൻ്റെ അടുത്ത് ഇരിക്കണമെന്നൊക്കെ കാണാനില്ലല്ലേ. ബസ്സിൽ ആരൊക്കെ ഉണ്ട് മുത്തേ? പ്രോ ജി ടി എവിടെ എന്തോ? പ്രോ ജി ടി കാണാനില്ല, ബസ്സിലുള്ളവരെ കാണാനില്ല. എന്തായാലും സ്ഥലം പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലേ, ഇല്ലെങ്കിൽ അവർ അവസാനം വരുമല്ലേ. അത് തന്നെ എക്സ്ചേഞ്ചാ മുത്തേ. എക്സ് എക്സ് ടെങ്ക്. എടാ മനസ്സിലായില്ലടാ, മനസ്സിലായില്ല. എന്തായാലും കുറേ പേര് നമ്മളെ കൂടെ വരണുണ്ട്. ബസ്സിൽ കയറാൻ പറ്റാത്തവരായിരിക്കും, അവർ വരണുണ്ട്. എന്തായാലും വരട്ടെ മുത്തേ. ബ്രോ ഞാൻ നവാബ് പറഞ്ഞു നവാബേ. എടാ പതിനഞ്ച് പേര് ലൈവ് കാണുന്നുണ്ട് ഗായ്സ്. Thank you guys. എടാ ഇനി ഒരു ഒമ്പത് ലൈക്ക് കൊണ്ടുണ്ടെങ്കിൽ നമ്മൾ മുപ്പത് ലൈക്ക് എത്തും. അതേപോലെ തന്നെ എത്ര അഞ്ച് സബ്സ്ക്രൈബർ കൂടെ കൊണ്ട് നമ്മൾ മുന്നൂറ് സബ് ഹിറ്റ് ചെയ്യും. നിങ്ങളെ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ് ചെയ്യുക, അത്രേ ഞാൻ പറയണുള്ളൂ. എടാ നമ്മൾ അവസാനം നമ്മൾ എത്തിയിട്ടുണ്ടാ മുത്തേ. അവസാനം നമ്മൾ ട്രോപ്പിക്ക് കയറിയിട്ടുണ്ട്. ഫോ എൻ്റെ പൊന്നോ. ഇതാരെ bus? Please five lakh Arnav five lakh. എടാ നമ്മൾ ലൈവിൽ പരമ അത്യാവശ്യം ഇപ്പം എന്തെങ്കിലും വീട് വാങ്ങണ കേസ്, അല്ലെങ്കിൽ വീട് ഇപ്പം നമ്മളൊരു വീടായി വീട്ടിലോട്ട് എൻ്റെ വീട്ടിലോട്ട് എല്ലാവരും ഗ്യാങ് ആയിട്ട് വരണം, അല്ലെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരാളെ വീട്ടിലോട്ട് നമ്മൾ ഗ്യാങ് ആയിട്ട് പോകണം. അപ്പം വീട്ടിൽ കയറാൻ ഒരാൾക്ക് പറ്റണില്ല, ഫൈവ് ലാക്കാ ടു ടു ലാക്കാ വീട് വാങ്ങിക്കാൻ വേണം. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ നമ്മൾ പൈസ കൊടുത്ത് സഹായിക്കും. അല്ലാത്ത പക്ഷം നമ്മൾ ലൈവിൽ ഇപ്പം അങ്ങനെ ഗിഫ്റ്റ് കൊടുക്കണില്ല, പൈസ പോലും അങ്ങനെ അധികം കൊടുക്കാറില്ല. കാരണം വെച്ചാൽ അങ്ങനെ കൊടുക്കാൻ തുടങ്ങി അതിന് വേണ്ടി ആൾക്കാർ വരും, അത് പിന്നെ ഭയങ്കര ലൊട്ടത്തരമായി പോകും. അതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ഇപ്പം കൊടുക്കാത്ത കേട്ടോ. അല്ല എനിക്ക് നിങ്ങൾക്ക് പൈസ തരണേ വിഷമമായതുകൊണ്ടൊന്നും അല്ല കേട്ടോ. പ്ലീസ് എക്സ് എക്സ്റ്റേ എക്സ്റ്റ എങ്ങനെ മുത്ത് മനസ്സിലായില്ല.
എന്തായാലും നോക്കാം, എത്താറായ എന്തോ. ഇനി ഇങ്ങാൻ പറഞ്ഞ കിക്ക് കിക്കാക്കവനെ മൈൻഡാ. എടാ, നമ്മൾ അങ്ങനെ ഒട്ടത്തരം കാണിക്കണം. അങ്ങനെ അല്ല, അത് നമ്മൾ അത്ര നമ്മളെ ശല്യമൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മൾ കിക്കാക്കാം, അല്ലാതെ അങ്ങനെയൊന്നും കുഴപ്പമില്ല. ഇവിടെ എത്തി, വെള്ളച്ചാട്ടത്തിൽ എത്തി. ഇനി ഇവിടെ എടാ പന്ത്രണ്ട് വരെ ലൈവ് ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ. മുത്ത ഹെൽപ്പ് സൈനൊക്കെ എവിടെയാണോ കേട്ടാ? ഞാൻ കുറേ നോക്കിയാണ്, കണ്ടുപിടിക്കാൻ പറ്റിയില്ല. വീഡിയോ കണ്ടല്ല, അല്ല നമ്മൾ ഓടിച്ചു നോക്കിയപ്പോൾ കണ്ടില്ല. ഓ ഫാ ഓക്കെ. ബാക്കിയുള്ളവരൊക്കെ വരണുണ്ടല്ലേ? പ്രോ ജി ടി കൂടെ ഉണ്ട്, സൈലം കൂടെ ഉണ്ട്, എല്ലാവരും കൂടെ ഉണ്ടാ മുത്തേ. എന്നാലും വരാൻ നോക്കാം കേട്ടാ. ഇത് കണ്ട് ഇങ്ങനെ ഈ വ്യൂ എങ്ങനെ ഉണ്ട് മുത്തേ? അല്ലല്ല, ഇങ്ങോട്ട് തിരിക്കാം. ആ ഇപ്പം വ്യൂ സെറ്റായി തോന്നുന്നു കേട്ടാ. സെറ്റായില്ലേ സെറ്റായില്ലേ? എങ്ങോട്ട് പോണടാ? ഹെൽപ്പ് സൈനിലോട്ട് പോകാനല്ലേ പറഞ്ഞു. ഹെൽപ്പ് സൈൻ എവിടെയാണാ? എന്തായാലും പോട്ടെ, അത് തന്നെ. ഞാനല്ല, അവനല്ലേ ഓട്ടിക്കണം. മാക്സിമം എത്രയാണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. ആ അതേണ്ട എൻ്റെ കൈ. ഓക്കെ ഓക്കെ, നോക്കാം നോക്കാം. കിക്കാക്ക് മൈൻഡ് ആക്കണ്ട മുത്ത. എത്രയാണ് നമ്മളിനി സീനില്ല, നമ്മളിത് ശ്രദ്ധിക്കായിരുന്ന, അവനെ ഇഗ്നോർ ചെയ്താൽ മതി. ആർണവ് പന്ത്രണ്ട് പേരുണ്ട് മുത്ത ലൈവിൽ. കുഴപ്പമില്ലടാ, സൈലിനെ വിട്ട് ഇതാക്കാം, മൈൻഡ് ആക്കണ്ട. എടാ ഇത് മറ്റേ സ്ഥലമല്ലായിരുന്നു അപ്പം? എടാ ഇതിപ്പം മറ്റേ സ്ഥലമല്ലേ? ആ ഇതേണ്ട ആ പാലമുള്ള ഇടമല്ലേ ഇത്? ഇവിടെയാണോ ഹെൽപ്പ് സൈനുള്ള? ഹെൽപ്പ് സൈൻ ഹെൽപ്പ് സൈൻ ഇവിടെ അല്ല, അവിടെ ഹെൽപ്പ് സൈൻ കാണാനില്ലല്ലോ. ഇത് പാലം അങ്ങ് അറ്റം എത്തിക്കേണ്ട സ്ഥലമല്ലേ? ഇതെനിക്കറിയാം. ഹെൽപ്പ് സൈൻ എവിടെ? ആർണവ് വ്ളോഗർ പോടാ. ഇതാണ് നിക്ക് നിക്ക്, അത് നീ പറയാൻ പാടില്ലായിരുന്നു. നമ്മൾ ലൈവിൽ കിടന്ന് നീ അങ്ങനെയൊന്നും പറയണ്ട. ഞാൻ എത്തി. ഇവിടെ ഹെൽപ്പ് സൈൻ ഇവിടെ അല്ലല്ല. മിക്കവാറും എന്നെ വല്ല വല്ലതും പറയാൻ വരുമെന്തോ, എന്താ അറിഞ്ഞൂടാ. ഭൂമി ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാക്കി നമ്മൾ കിക്ക് ചെയ്യടാ, അതുകൊണ്ടാണ്. ഇത് കു ഓ തെങ്ങൊക്കെ ഇടിച്ച് മറിഞ്ഞ്. എടാ ഇതാണ് ഹെൽപ്പ് സൈനുള്ളൊരിടം ഉണ്ടാ മുത്ത. ഹെൽപ്പ് എന്ന് ചെയ്യടാ, ഹെൽപ്പ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഹെൽപ്പ് സൈൻ മാപ്പിൽ കാണിക്ക്, ഞാൻ ലൈവ് കാണുന്നുണ്ട്. എടാ എനിക്ക് അറിഞ്ഞുകൂടാ മുത്തേ, എനിക്കറിയെങ്കിൽ ഞാൻ അങ്ങോട്ട് പോകില്ലായിരുന്നു. അതിൽ നിങ്ങളടുത്ത് ചോദിച്ചാൽ നിൽക്ക് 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 നോക്കാം, നിൽക്ക് വെയിറ്റ് ആക്കാം വെയിറ്റ് ആക്കാം. എനിക്ക് സ്ഥലം അറിഞ്ഞുകൂടാ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടെ. ആരെങ്കിലും യൂട്യൂബ് നോക്കാം, അതായത് വെയിറ്റ് ആക്കാം വെയിറ്റ് ആക്കാം. D B mafia want to send you money. Thank you brother, thank you thank you thank you thanks മച്ചാ. അബി അബി അഭിലാഷി എന്നെ എന്തിനാ ഇക്കാക്കി? ഞാൻ എൻ്റെ കൂട്ടുകാരനോട് ചോദിച്ച വണ്ടി തരുമോയെന്ന് അവൻ തരാമെന്ന് പറഞ്ഞ് കുറേ പ്രാവശ്യം വരെ പറ്റിക്കാം എന്ന് പറഞ്ഞത്. പോ പോടാ അറിയാതെ ഇട്ടേനെ എന്തിനാ റിമൂവ് റിമൂവ് ചെയ്തേ? എടാ ഞാനേ ഞാനേ നമ്മളെ റൂമിൻ്റെ അകത്ത് ഈ ഈ ഒരുപാട് ഇതായ എന്നോ ഇതാ അവൻ ഇപ്പം ചാറ്റ് റിമൂവ് ചെയ്തല്ല. റിപ്ലൈ തരണതിന് മുന്നേ ഈ ചാറ്റ് റിമൂവ് ചെയ്താ. ഞാൻ റിപ്ലൈ തരാൻ പോവല്ലായിരുന്നു, അതിനിടെ നീ ചാറ്റ് റിമൂവ് ചെയ്താ. എന്തായാലും നോക്കാം നോക്കാം നോക്കാം. എന്നെ എന്തിനാ റൂമിൽ നിന്ന് പോയി? ഞാൻ എൻ്റെ കൂട്ടുകാർ ഞങ്ങൾ നിങ്ങളെ പറ്റിച്ചതാ. എന്നെ പറ്റിച്ചതാണെന്ന് അവത്തെ എന്തൊക്കെ. Okay bro, wait short form ആണ് W eight. Bro wait short form ആണ് ഡബ്ല്യു എയ്റ്റ് എന്നാ. ഓടാ okay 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 bro. ഇത് വേണോ? ഏത് ഏത് മുത്തേ ഏത് ഏത്? ഇത് കൊള്ളാം ഇത് കൊള്ളാം ഇത് കൊള്ളാം. മലബാറി ഇത് കൊള്ളാം ഇത് കൊള്ളാം ഇത് കൊള്ളാം. നൈസ്. ഇത് കൊള്ളാം, നൈസ് ആയിട്ടുണ്ട്. റെഡ് ഫോക്സെ കാർ സെല്ല് വാ ഗിഫ്റ്റ്. എടാ എനിക്കിപ്പോൾ ഞാൻ അങ്ങ് വരാൻ പറ്റൂലടാ, ഞാൻ ഇവിടെ ദൂരെ നിൽക്കുമെന്ന്. പ്ലെയർ ഓജി ഓജി എന്നെന്തിനാ?
എന്നെ റൂമിൽ നിന്ന് റിമൂവ് ചെയ്തു. പിന്നെ ഞാനിതിനെ ബിഗ് ഫാൻ ഫാൻ എന്ന് പറയുന്ന റൂമിൽ കയറി ആരും അലിമ്പ് കാണിക്കില്ല, അത്രേ എനിക്കുള്ളൂ. അങ്ങനെ വല്ലതും തോന്നുവാണെങ്കിൽ നമ്മൾ റിമൂവ് ചെയ്യും. അത് ഞാൻ അത്രേ പറഞ്ഞിട്ടുള്ളൂ. നീ വേണേൽ കയറിക്കോ, കയറണേക്ക് വിഷമമൊന്നുമില്ല. എല്ലാവരും റൂമിൽ പറഞ്ഞാൽ എനിക്ക് സന്തോഷം മുത്തേ. പക്ഷേ റൂമിൽ ആരും ആരുമായിട്ട് അങ്ങോട്ടും ഒരു അലിമ്പിന് പോവല്ല്, മര്യാദയ്ക്ക് നിന്നാൽ മതി, അത്രേ ഞാൻ പറഞ്ഞോളൂ, അത്രേ എനിക്കുള്ളൂ. നിങ്ങളെ നിങ്ങളല്ല, നിങ്ങളോട് എനിക്ക് ദേഷ്യം ഉണ്ടാ മുത്തേ. ഞാൻ നിങ്ങളെ എന്നെ വല്ലതും പറഞ്ഞാൽ പോലും ഞാൻ കുറച്ച് കഴിയുമ്പോൾ നിങ്ങളെ വീണ്ടും കയറ്റൂലേ. നമ്മളങ്ങനെ അങ്ങനെയല്ല, എന്നെ വല്ലതും പറഞ്ഞാൽ അങ്ങനെ കയറ്റുമെന്ന് പറയത്തില്ല. ഇനിയിപ്പോൾ വല്ലവനോ എന്നെ പറഞ്ഞാൽ അവനെ റൂം പിടിച്ച് കയറ്റൂല, അങ്ങനെയല്ല പറഞ്ഞാൽ. എന്നാലും നമ്മൾ കുറച്ചൊക്കെ ക്ഷമിച്ചിട്ടുണ്ട്, അതാണ് ഉദ്ദേശം മുത്തേ. അഞ്ഞൂറ് കെ തരുവാ ബ്രോ, അഞ്ഞൂറ് കെ തരുവാ. എടാ നിങ്ങളെ ഇത് വണ്ടി കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ ബി എം ഡബ്ല്യു. ഞങ്ങൾ നിങ്ങളെ പറ്റിക്കാൻ നോക്കിയതാ, ഇങ്ങനെ കാണിക്കുമെന്ന് വിചാരിച്ചില്ല. ഓ എടാ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല, നീ വിചാരിച്ചില്ല. ഓക്കെ എടാ നീ നീ കയറിക്കോട്ടെ, എനിക്ക് വിഷമമൊന്നുമില്ല, നീ കയറിക്കോ. എനിക്ക് എല്ലാ റൂമിൽ മര്യാദയ്ക്ക് നിന്നാൽ മതി, അത്രയേ ഉള്ളൂ. മനസ്സിലായില്ലേ? ആരും ആരെയും ബുദ്ധിമുട്ടിക്കുന്ന രീതി ഒന്നും ചെയ്യില്ല, അത്രേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. മനസ്സിലായില്ലേ? അത്രയേ ഉള്ളൂ. നമ്മൾ ഞാൻ പെട്ടെന്ന് നിന്നെ ഇതാക്കിയെന്ന് വെച്ചാൽ ഈ പിന്നെ നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായാലും അതുകൊണ്ടാണ് ഞാൻ പിന്നെ നിന്നെ പെട്ടെന്ന് ഇതാക്കിയത്. നീ കയറണേ എനിക്ക് വിഷമമൊന്നുമില്ല കേട്ടോ, നീ കയറണേ കയറി വന്നോ. ഇതേ ഈ വഴക്കൊന്നും അല്ല റൂമിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും, അത് എൻ്റെ കണ്ണിപ്പെടുവാണെങ്കിൽ ഞാൻ ചിലപ്പോൾ കിക്ക് ചെയ്ത് കളയും, അത്രയേ ഉള്ളൂ. നിങ്ങളൊക്കെ പറഞ്ഞാൽ എനിക്ക് സന്തോഷമുണ്ടോ. അവിടെ കാര്യം പറയണ ഞാൻ ഫാമിലി ഫ്രണ്ട്ലിയൊക്കെ ഇത്രയും ഡീസൻ്റായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല തരാം. എന്തായാലും നിങ്ങൾ വരാൻ നോക്ക്, പറഞ്ഞേ വന്നാൽ എനിക്ക് സന്തോഷമുള്ളൂ നിങ്ങൾ പറഞ്ഞതിൽ. ഓ ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കണം എന്ന് വെച്ചാൽ എനിക്കൊരു പൊന്നോ എന്തൊരു മച്യൂരിറ്റി താക്കടാ ഞാൻ സംസാരിക്കണ മുത്തേ. ഇതാരീ കരയണ? എന്ത് പറ്റി വച്ചാണ് നീ കരയണ? എനിക്ക് എനിക്കിപ്പോൾ വണ്ടിയൊന്നും ഇല്ല. ഓടാ ഓക്കെ ഓക്കെ ഓക്കെ. നമ്മൾ ലൈവിൽ ആർക്കൊന്നും കൊടുക്കാറില്ലടാ, അത് പിന്നെ ശരിയാവില്ല, അതുകൊണ്ടാണ്. എടാ എല്ലാവരും എവിടെ പോയ മുത്തേ? എല്ലാവരും എവിടെ? ഇത് എനിക്ക് തരൂ bro. G T thanks. G T നിന്നല്ല റെഡ്. എനിക്ക് ഇങ്ങോട്ട് പോവാം. എനിക്ക് ഒരു വണ്ടി എനിക്ക് തന്നാണ്ടാ, ഒരു വണ്ടി ഇതെടുത്തിട്ട്. എടാ ഒരു വണ്ടി എനിക്ക് തന്നാണ്, എനിക്ക് അങ്ങോട്ട് പോകണം. ഒരു വണ്ടി താ, ഒരു വണ്ടി താ. സെയിലിനങ്ങോട്ട് പോയാണ്, സെയിലിനങ്ങോട്ട് പോകാം, എനിക്കൊന്ന് ഓടിക്കണം. ഇതാരാ വണ്ടി? സ്ഥലം വണ്ടി മോഡൽ will be replace. സൈലോനെ എനിക്ക് സൈലോനെ ഈ വണ്ടി ഉണ്ടടാ. ഷേ, ഈ വണ്ടി എനിക്ക് ഉണ്ട്. അതാ ക്യാരവനെ കൊണ്ടുവന്നേക്കണ മുത്തേ അതിൻ്റെ ഇടയിൽ. എടാ എനിക്കൊരു വണ്ടി അതാണ്, എനിക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകണം. അങ്ങോട്ട് എനിക്കൊന്ന് ആരും കൊണ്ടുപോകാണ്ടാ എന്നാ. റേഞ്ചർ മൂവ് സരി എടാ എനിക്കുണ്ട് റേഞ്ചർ റോബ്. ഞാൻ എന്തായാലും അങ്ങോട്ട് വരട്ട്. ബ്രോ സി എസ് ഡ്രോപ്പ് തരാം. സി എന്തിന് സി എസ്? എടാ എ- എടാ എന്നെ ആ സെയിലിൻ്റെ അങ്ങോട്ട് ആക്കി ആണ് മുത്ത്. ഇനി എവ എന്നെ അങ്ങോട്ട് കൊണ്ടുവന്നേ? സെയിലിനങ്ങോട്ട് ആക്കാൻ പറഞ്ഞിട്ടുണ്ട് മുത്തേ. എന്നെ ആ സെയിലിനങ്ങോട്ടൊന്ന് കൊണ്ടുപോകാണ്ടാ മച്ചാനെ. എനിക്കിവിടെ അവിടെ എന്തരാ കാറുമായിട്ട് അവന്മാർ നിൽക്കണം. ആ അത്രയേ ഉള്ളൂ മുത്തേ, പ- അത്രയേ ഉള്ളൂ. Thank you കേട്ടോ, നീ പറഞ്ഞ കേട്ടല്ല. അല്ലാതെ എന്നെ വല്ല പാണ്ട ലോട്ട എടുത്തോടൊന്നും കൊണ്ടുപോയി എൻ്റെ സമയം കളഞ്ഞില്ല, നിൻ്റെ സമയം കളഞ്ഞില്ല. നീ പറഞ്ഞ കേട്ടല്ല മുത്തേ, thank യൂടാ. ഓ അത്രയേ ഉള്ളൂ. ഇവിടെ ഇരുപത്തിരണ്ട് ലൈക്ക്, ഒരു എട്ട് ലൈക്ക് കൂടെ അടിക്കണേ എൻ്റെ പൊന്നെ. ഇവിടെയൊക്കെ ആ okay P please it inside ഒരു കാറാ. എടാ ഞാൻ സെയിലിനങ്ങോട്ട് വരുവാണ്, ഞാൻ സെയിലിനങ്ങോട്ട് വരുവാണ് വരുവാണ്. ഇതേത് വണ്ടി മുത്തേ? ഇവൻ ഡബിൾ കേട്ടോ. കാര്യം പറഞ്ഞ നമ്മളൊരു ആവശ്യം പറഞ്ഞപ്പോൾ അത്ര പെട്ടെന്ന് ചെയ്ത് മുത്ത്. Thanks മുത്തേ. എടാ അവന്മാരെവിടെ? ഞാൻ സെയിലിൻ്റെ അങ്ങോട്ട് വരുവാണ്. എൻ്റെ വണ്ടിക്ക് ഇനി പോയി എടുക്കാനും പറ്റൂല, പാറ കഷ്ടമായില്ലല്ലോ കേട്ടാ. ഇവന്മാരെവിടെ? ആ ആഹാ എന്നാ ഇൻസ്റ്റാഗ്രാം മെസ്സേജ് ഇടാം. ഓക്കെ, ഇതേത് വണ്ടി? C P M Nawab. ഓ നവാബിൻ്റെ വണ്ടി. എടാ ഇവൻ്റെ വണ്ടി മൊത്തം അഴുക്കായിട്ടാ, കാര്യം പറയാല.